ഈ വോയിസ് വെൽത്ത് മാനിഫെസ്റ്റേഷന് അഥവാ പണവും സമ്പത്തും നേടുന്നതിന് അതിശക്തമായി സഹായിക്കുന്ന ഒരു ടൂളാണ്. ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ കാര്യം സ്വയം ബോധ്യമാകും. സ്വസ്ഥമായി ഇരുന്ന് ചെയ്യുന്നതാണ് നല്ലത്. എന്നിരുന്നാലും ഉറങ്ങാൻ പോകുമ്പോൾ കേട്ടുകൊണ്ട് ഉറങ്ങുകയുമാകാം. കേട്ടുകൊണ്ട് ഉറങ്ങിപ്പോകാം. കാതിൽ കേൾക്കുന്നത് ബ്രെയിനിൽ എത്തും. നിത്യവും കേൾക്കാൻ കഴിഞ്ഞാൽ നന്ന്. നിത്യവും കേൾക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും കേൾക്കാൻ കഴിഞ്ഞാലും നന്ന്. ദീർഘയാത്രകളിലൊക്കെ കേൾക്കുന്നതും റിച്ച് മൈൻഡ് സെറ്റ് അല്ല, money മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് സഹായകരമാകും. കണ്ണുകളടച്ച് ഒരിടത്ത് സ്വസ്ഥമായിരിക്കുക. കൈകൾ മടിയിലോ തുടയിലോ കമിഴ്ത്തിയോ മലർത്തിയോ ഫ്രീ ആയിരിക്കട്ടെ. മുദ്രകളൊന്നും പിടിക്കേണ്ടതില്ല. പരമാവധി ഫ്രീ ആയിരിക്കുന്നതിന് വേണ്ടിയാണത്. ചെയറിലോ ആം ചെയറിലോ ആണ് ഇരിക്കുന്നതെങ്കിൽ, കസേരയിലോ ചാരുകസേരയിലോ ആണ് ഇരിക്കുന്നതെങ്കിൽ ആ കസേര കൈകളിന്മേൽ കൈകൾ കമിഴ്ത്തി വളരെ ഫ്രീ ആയിരിക്കാവുന്നതാണ്. അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് ഉത്തമം. അതല്ല എങ്കിൽ അരയിലെ ബെൽറ്റോ വള്ളിയോ ഒക്കെ ഒന്ന് അയച്ചിടുക. ഒന്നാം ഘട്ടം റിലാക്സ് ചെയ്യുക എന്നതാണ്, വിശ്രമാവസ്ഥ. കണ്ണുകൾ അടച്ചിരുന്നുകൊണ്ട് തന്നെ ഇരു കാൽപാദങ്ങളെയും മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇരു കാൽപാദങ്ങളിലേക്കും മനസ്സെത്തിക്കുക. ഇരു കാൽപാദങ്ങളും റിലാക്സ്. ഇരു കാൽപാദങ്ങളും വിശ്രമിക്കട്ടെ. മെല്ലെ മനസ്സ് ആ കാൽപാദങ്ങളിലേക്ക്, മുകളിലേക്ക്, കണങ്കാലുകളിലേക്ക്, കണങ്കാലുകളുടെ ഭാഗങ്ങൾ റിലാക്സ്, വിശ്രമിക്കട്ടെ. കാൽവണ്ണകളിലേക്ക്, കണങ്കാലുകളിൽ നിന്ന് ആ കാൽമുട്ടുകൾക്ക് മധ്യേയുള്ള ഭാഗങ്ങളിലേക്ക് മനസ്സോടിക്കുന്നു. റിലാക്സ്, ആ ഭാഗം വിശ്രമിക്കട്ടെ. ഇരു കാൽമുട്ടുകളും റിലാക്സ്, വിശ്രമിക്കട്ടെ. ഇരു തുടകളിലേക്കും മനസ്സോടിക്കുക. റിലാക്സ്, ആ ഭാഗങ്ങൾ വിശ്രമിക്കട്ടെ. അരക്കെട്ടിൻ്റെ ഭാഗം മുഴുവനായും റിലാക്സ്, വിശ്രമിക്കട്ടെ. പിൻഭാഗം, താഴ്ഭാഗം, അരക്കെട്ടിൻ്റെ പിൻവശം റിലാക്സ്. മെല്ലെ മുതുകിലൂടെ മുകളിലേക്ക് മനസ്സോടിക്കുക. മുതുക് ഭാഗം മുഴുവൻ റിലാക്സ്. ഇരു തോളുകളും റിലാക്സ്, വിശ്രമിക്കട്ടെ. കൈകളുടെ തോളുകൾ മുതൽ മുട്ടുവരെയുള്ള ഭാഗങ്ങൾ, ഇരു കൈകളുടെയും തോളുകൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗങ്ങൾ റിലാക്സ്. ഇരു കൈമുട്ടുകൾ മുതൽ കൈപ്പത്തികൾ വരെയുള്ള ഭാഗങ്ങൾ മനസ്സോടിക്കുക. റിലാക്സ്, വിശ്രമിക്കട്ടെ. ഇരു കൈപ്പത്തികളും റിലാക്സ്, വിശ്രമിക്കട്ടെ.
നെഞ്ചുകളിലേക്ക് മനസ്സോടിക്കുക. നെഞ്ചിൻ്റെ ഭാഗം റിലാക്സ്. വയറിൻ്റെ ഭാഗത്തേക്ക് മനസ്സോടിക്കുക, റിലാക്സ്. തലയുടെ പിൻഭാഗം റിലാക്സ്. തലയുടെ മുകൾ ഭാഗം, ഉച്ചിഭാഗം, അവിടേക്കൊന്ന് മനസ്സോടിക്കുക, റിലാക്സ്. കണ്ണുകളും കാതുകളും മനസ്സോടിക്കുക, റിലാക്സ്. മുഖത്ത് മനസ്സോടിക്കുക, റിലാക്സ്. നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിലേക്ക് ജസ്റ്റ് അവിടെ ആ ഒരു രണ്ട് ഭാഗത്തിലേക്ക് പോലെ ആ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് മനസ്സൊന്ന് ഓടിക്കുക. ഓരോ അവയവങ്ങളായി എടുത്ത് കാണേണ്ടതില്ല. റിലാക്സ്. നെഞ്ചിനുൾഭാഗം, അവിടെയും ഓരോ അവയവങ്ങളായി എടുത്ത് കാണേണ്ടതില്ല. റിലാക്സ്. നെഞ്ചിനുള്ളിലെ ആന്തരിക അവയവങ്ങളെല്ലാം ഒന്നൊന്നായി കാണണമെന്നില്ല. ജസ്റ്റ് ആ നെഞ്ചിനുള്ളിലേക്ക് മനസ്സൊന്ന് ഓടിക്കുന്നു. എല്ലാ ആന്തരിക അവയവങ്ങളും റിലാക്സ്. വയറിനുള്ളിലെ ആന്തരിക അവയവങ്ങൾ റിലാക്സ്. ജസ്റ്റ് ബോഡിയിലെ എല്ലാ നാഡിഞരമ്പുകളും റിലാക്സ് എന്ന് മനസ്സിൽ പറഞ്ഞു വിടുക. റിലാക്സ്. എല്ലാ നാഡിഞരമ്പുകളെയും ജസ്റ്റ് പാദം മുതൽ തല വരെ സാവകാശം ഒന്ന് ജസ്റ്റ് മനസ്സൊന്ന് ഓടിച്ചുകൊണ്ട് എല്ലാ നാഡിഞരമ്പുകളും റിലാക്സ്, റിലാക്സ്. രണ്ടാം ഘട്ടം ഫോർഗീവ്നെസ്, ക്ഷമിക്കൽ, ക്ഷമാപണം. അറിഞ്ഞുമറിയാതെയും ഞാൻ എന്നെ തന്നെ വേദനിപ്പിച്ചതിനും കുറ്റപ്പെടുത്തിയതിനും ഞാൻ എന്നോട് തന്നെ ക്ഷമിച്ചിരിക്കുന്നു. അറിഞ്ഞുമറിയാതെയും എന്നെ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരോടും ഞാൻ ക്ഷമിക്കുന്നു. അറിഞ്ഞുമറിയാതെയും ഞാൻ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. മൂന്നാം ഘട്ടം thank you technique for money. ഇത്രയും കാലം എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ പണത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇത്രയും കാലം എൻ്റെ ജീവിതത്തിൽ എനിക്കായി വിനിയോഗിക്കപ്പെട്ടിട്ടുള്ള എല്ലാ പണത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ എൻ്റെ കൈവശമുള്ള, എൻ്റെ ഉടമസ്ഥതയിലുള്ള, എനിക്കുള്ള പണത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇനിമേൽ, ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങോട്ട് എനിക്ക് ലഭിക്കാൻ പോകുന്ന പണത്തിനും ഞാൻ നന്ദി പറയുന്നു. നാലാം ഘട്ടം മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഫോർ money. പണം.
പണം അതെൻ്റെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് ഞാൻ ഏതായാലും തിരിച്ചറിയുന്നു. പണത്തെക്കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റി എൻ്റെ ജീവിതത്തിലെ മണി ബ്ലോക്കുകൾക്ക്, പണത്തിൻ്റെ തടസ്സങ്ങൾക്ക് കാരണമായേക്കാവുന്ന മാനസികമായ എല്ലാ ബ്ലോക്കുകളും എല്ലാ തടസ്സങ്ങളും മാറ്റുന്നതിന് വേണ്ടി ആ പണത്തെക്കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും എല്ലാ ശരിയല്ലാത്ത കാഴ്ചപ്പാടുകളും ചിന്താരീതികളും മാറ്റി ഏറ്റവും ശരിയായ കാഴ്ചപ്പാടും ചിന്താരീതികളും ബോധപൂർവം രൂപീകരിക്കുന്നതിനാണ് ഈ നിമിഷം ഞാനിപ്പോൾ വിനിയോഗിക്കുന്നത്. ഒരു തെറ്റിദ്ധാരണാജനകവുമായിട്ടുള്ള കാര്യങ്ങളുമല്ല. ഒന്നും ആരെങ്കിലും പറഞ്ഞത് കേട്ടതുകൊണ്ടോ എൻ്റെ മനസ്സിൽ തന്നെ സ്വയം ഉണ്ടായതോ ആയിട്ടുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റി എൻ്റെ ഉള്ളിലെ സത്യത്തെ ആധാരമാക്കിക്കൊണ്ട്, എൻ്റെ ശരിയായ യുക്തിയും ബുദ്ധിയും അടിസ്ഥാനമാക്കിക്കൊണ്ട്, എൻ്റെ യുക്തിയെയും ബുദ്ധിയെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് ഏറ്റവും ശരിയായ ചിന്തയിൽ എത്തുന്നതിനും അതുവഴി ഏതാണോ ശരി അത് എൻ്റെ മനസ്സിൽ സ്വീകരിക്കുന്നതിനും അതുവഴി എൻ്റെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകുന്നതിനും എൻ്റെ ജീവിതത്തിലും എൻ്റെ ചുറ്റുമുള്ളവർക്കും നന്മകൾ ഉണ്ടാകുന്നതിനുമാണ് ഞാൻ ഈ നിമിഷം ഈ ചിന്തയ്ക്കായി വിനിയോഗിക്കുന്നത്. പണത്തെക്കുറിച്ച് എന്തെങ്കിലും കേട്ടുകേൾവികൾ എന്നിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതപ്പാടെ സ്വീകരിക്കുകയല്ല. ഇപ്പോൾ ഞാൻ മാറ്റേണ്ടതാണെങ്കിൽ മാറി ചിന്തിക്കണം. അതാണ് നന്മ, അതാണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രോസസ്സാണ്, ആ പ്രക്രിയയാണ് ഞാനിപ്പോൾ ഈ നടപ്പാക്കുന്നത്. കുട്ടിക്കാലം മുതലേ കേട്ട കേൾവികളെ ആസ്പദമാക്കിയാണ്, അതിനെ അടിസ്ഥാനമാക്കിയാണ് എൻ്റെ സ്വന്തം ചിന്തകൾ പോലും രൂപപ്പെടുന്നത് എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ തിരിച്ചറിയുന്നു. സ്വന്തം ശരിതെറ്റുകളും നന്മ തിന്മകളും പോലും ഒരു പരിധിവരെ രൂപപ്പെടുന്നത് കുട്ടിക്കാലം മുതലേ കേട്ട കേൾവികളെ ആസ്പദമാക്കിയാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് പണത്തെക്കുറിച്ചുള്ള എൻ്റെ ചിന്തകളും കാഴ്ചപ്പാടുകളും രൂപീകൃതമായിട്ടുള്ളതെന്നും ഞാൻ തിരിച്ചറിയുന്നു. ഇനി ഞാനത് എൻ്റെ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും എൻ്റെ ഉള്ളിലെ ഏറ്റവും സത്യത്തെ ആധാരമാക്കിക്കൊണ്ട് ഒരു പുനർവിചിന്തനമാണ് ഞാനിപ്പോൾ നടപ്പാക്കുന്നത്. ഇനിയും എൻ്റെ ഉള്ളിൽ പണത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും തെറ്റായ ധാരണകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കൊണ്ട് ഒരു പുതിയ സാമ്പത്തിക കാഴ്ചപ്പാട് എൻ്റെ ഉള്ളിൽ സൃഷ്ടിക്കുന്നതിനാണ് ഞാനിപ്പോൾ ഈ സമയം വിനിയോഗിക്കുന്നത്, ഈ ചിന്തകളിലേക്ക് ഞാൻ ഊളിയിടുന്നത്, ആഴ്ന്നിറങ്ങുന്നത്. കാരണം എൻ്റെ ജീവിതം രൂപപ്പെടുത്തുന്നത് എൻ്റെ മനസ്സിലെ ചിന്തകളാണ്, എൻ്റെ മനഃശക്തിയാണ്. മനഃശക്തി മീൻസ് എൻ്റെ മനസ്സിലെ മനഃശക്തി എന്നാൽ എൻ്റെ മനസ്സിലെ ചിന്തകളും കാഴ്ചപ്പാടുകളുമാണ് എൻ്റെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. പക്ഷേ ഞാൻ തിരിച്ചറിയുന്നു, ആ എൻ്റെ മനസ്സിലെ ചിന്തകളും കാഴ്ചപ്പാടുകളും രൂപപ്പെട്ടതിൻ്റെ ഒരടിസ്ഥാന കാരണം ബാഹ്യമായ കുട്ടിക്കാലം മുതലുള്ള കേട്ടുകേൾവികളാണ്. അതിനെ അടിസ്ഥാനമാക്കി എൻ്റെ ചിന്തകളും രൂപപ്പെട്ടു. ഏതായാലും എൻ്റെ മനസ്സിലെ ചിന്തകളാണ്, എൻ്റെ മനസ്സാണ് എനിക്ക് ഏതെങ്കിലും ലക്ഷ്യങ്ങൾ നേടിത്തരികയോ നേടിത്തരാതിരിക്കുകയോ ചെയ്യുന്നത്. ഒരു അവയവമായി ഞാൻ നോക്കിയാൽ എൻ്റെ ജീവിതത്തിലെ ഏത് ലക്ഷ്യങ്ങളും നേടിത്തരുന്നത്, ഞാൻ നേടി, ഞാൻ നേടിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൈകാലുകളോ കണ്ണോ കാതോ ഹൃദയമോ മറ്റൊന്നുമല്ല, എൻ്റെ ബ്രെയിനാണ്. അപ്പോൾ എൻ്റെ ബ്രെയിനിൽ ഞാൻ എന്ത് ആശയം കൊടുത്തിരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് എൻ്റെ ജീവിതത്തിൽ ഭൗതിക ലക്ഷ്യങ്ങൾ നടപ്പാക്കപ്പെടുന്നതെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
അതിനാൽ തന്നെ പണത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും തെറ്റായ ധാരണകൾ എന്നിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കളഞ്ഞുകൊണ്ട് വളരെ ആത്മാർത്ഥമായി എല്ലാ കേട്ടുകേൾവികളെയും എല്ലാം മാറ്റിക്കൊണ്ട്, ആ കേട്ടുകേൾവികളെ അടിസ്ഥാനമാക്കിയല്ലാതെ എൻ്റെ സ്വന്തം യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ ശരിയായ ചിന്തകളിലേക്ക് ഞാൻ എന്നെ തന്നെ നയിക്കുന്നു. ഏറ്റവും സത്യസന്ധമായി, ഏറ്റവും യുക്തിയും ബുദ്ധിയും അടിസ്ഥാനമാക്കി. ഒരു പക്ഷേ പണത്തെക്കുറിച്ച് ലോകത്ത് കാണുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണ പണം തിന്മകൾക്ക് ഇടയാക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ്. അതേക്കുറിച്ചൊന്ന് പരിശോധിക്കാം. പണം ആരെങ്കിലും തിന്മ ചെയ്യുന്നതിനായി ഉപയോഗിച്ചാൽ അത് പണത്തിൻ്റെ കുഴപ്പമല്ല, അത് ആ തിന്മ ചെയ്ത വ്യക്തിയുടെ മനസ്സിൻ്റെ കുഴപ്പമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കാരണം പണമല്ല അവിടെ തിന്മ ചെയ്യുന്നത്, ആ പണം ഉപയോഗിച്ച വ്യക്തിയാണ് അത് തിന്മയ്ക്കായി ഉപയോഗിച്ചത്. ചില മനുഷ്യർ പണം തിന്മയ്ക്കായി ഉപയോഗിക്കുന്നു എന്ന കാരണം കൊണ്ടാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മനുഷ്യർ പണം തിന്മയാണ് എന്ന് ചിന്തിക്കുന്നത്. പണമല്ല അവിടെ തിന്മ. ഒരു നൈഫ്, ഒരു കത്തി ഒരു ഡോക്ടർക്ക് സർജറി ചെയ്ത് മനുഷ്യ ജീവൻ രക്ഷിക്കാനും ഉപയോഗിക്കാൻ കഴിയും. ഒരു തിന്മ ചെയ്യുന്നൊരു മനുഷ്യന് അത് മറ്റൊരാളെ മുറിവേൽപ്പിക്കാനും ഉപയോഗിക്കാൻ കഴിയും എന്നതുകൊണ്ട് കത്തി എന്ന ഉപകരണം ഒരു തിന്മയായ കണ്ടുപിടുത്തമാണ് എന്നർത്ഥമില്ല. അതുപോലെ മനുഷ്യൻ്റെ ഏറ്റവും നന്മയുള്ള ഒരു കണ്ടുപിടുത്തമാണ് പണം എന്നുള്ളത് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. കാരണം എല്ലാ ക്രയവിക്രയങ്ങളും എല്ലാ കൊടുക്കൽ വാങ്ങലുകൾക്കും പണം ആവശ്യമാണ് എന്നുള്ളതിനാൽ ആ ഒരു കണ്ടുപിടുത്തം, ആ കറൻസി, പണം എന്ന ആ ഒരു കണ്ടുപിടുത്തം ഏറ്റവും വലിയ നന്മ തന്നെയാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യബോധം ഞാൻ ചിന്തിക്കുമ്പോൾ തന്നെ പണം തിന്മയല്ല എന്നുള്ള ആ ഒരു അടിസ്ഥാന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ഇനി അടുത്ത ഘട്ടം ഞാൻ തിരിച്ചറിയേണ്ടത്, പണം എല്ലാ കാര്യങ്ങൾക്കും പണം നന്മയാണ് എന്നുണ്ടെങ്കിൽ ആവോളം പണം സമ്പാദിക്കുക എന്നുള്ളത് ഈ ഭൗതിക ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നന്മ തന്നെയാണ്. കാരണം പണം എത്രമാത്രം അധികമായുണ്ടോ അത്രമാത്രം അധികമായി നന്മയോടെ ജീവിക്കാൻ കഴിയും. അവനവനും അവനവൻ്റെ ഉറ്റവർക്കും ആവശ്യമായ എല്ലാ കാര്യങ്ങളും മറ്റാളുകളെ അലോസരപ്പെടുത്താതെ, ബുദ്ധിമുട്ടിക്കാതെ, കടബാധ്യതകളിൽ വീണു പോകാതെ വളരെ ഭംഗിയായി അവനവൻ്റെയും അവനവൻ്റെ ഉറ്റവരുടെയും ജീവിതം നടപ്പാക്കുവാൻ. കാരണം ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ച് തിരിച്ചറിയുന്നു, എല്ലാ കൊടുക്കൽ വാങ്ങലുകൾക്കും പണമാണ് ആവശ്യമെന്നതിനാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടപ്പാക്കുന്നതിന് ആവോളം പണം സമ്പാദിക്കുന്നത് തന്നെയാണ് നന്മ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. മറ്റു മനുഷ്യരെ, മറ്റു സഹജീവികളെ സഹായിക്കുന്നതിനും പണം ആവോളമുണ്ടെങ്കിലാണ് അത് നന്മയായി മാറുക എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൂടെ ഞാൻ തിരിച്ചറിയുമ്പോൾ പണത്തെക്കുറിച്ചുള്ള എന്നിൽ അറിഞ്ഞോ അറിയാതെയോ അടിഞ്ഞുകൂടിയിട്ടുണ്ടായിരുന്ന എല്ലാ തെറ്റായ ധാരണകളും ഈ നിമിഷം തന്നെ മാറിപ്പോകുന്നത് ഞാൻ തിരിച്ചറിയുന്നു. ഇനി അത് ഒരിക്കൽ പോലും വീണു പോകാതിരിക്കാൻ വേണ്ടി ഇത് ഞാൻ നിത്യവും നിത്യവും ഞാൻ ചിന്തിക്കുന്നതും നല്ലത് തന്നെയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കാരണം മനുഷ്യർ ആവർത്തിച്ച് കേൾക്കുന്ന കാര്യങ്ങളാണ് മനുഷ്യൻ്റെ ഉള്ളിൽ അത് രൂഢമൂലമാകുന്നത് എന്നുള്ളതും അതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ നടപ്പാക്കുന്നത് എന്നും ഞാൻ തിരിച്ചറിയുന്നു.
എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും എൻ്റെയും എൻ്റെ ഉറ്റവരുടെയും എന്നെ ആശ്രയിക്കുന്നവരുടെയും ജീവിതവുമായി ബന്ധിപ്പിച്ച് നോക്കിയാലും ആവോളം പണം സമ്പാദിക്കുന്നത് തന്നെയാണ്, ആവോളം പണം കൈവശമുള്ളത് തന്നെയാണ് നന്മ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കാരണം എല്ലാ കാര്യങ്ങൾക്കും പണം തന്നെയാണ് ആവശ്യം. എല്ലാ കൊടുക്കൽ വാങ്ങലുകളും മറ്റു മനുഷ്യരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ, കടബാധ്യതകളിൽ വീണു പോകാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടപ്പാക്കണമെങ്കിൽ പണം ആവോളം കൈവശമുള്ളത് തന്നെയാണ് നന്മ. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, യാത്രകൾ, ചികിത്സ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും പണം തന്നെയാണ് ആവശ്യം. മറ്റു സഹജീവികളെ, മറ്റു മനുഷ്യരെ സഹായിക്കുന്നതിനും പണം തന്നെയാണ് ആവശ്യം. അമിതമായാൽ അമൃതും വിഷം എന്ന പ്രമാണം പോലും പണത്തിൻ്റെ കാര്യത്തിൽ അത് ശരിയാവില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അമിതമായാൽ അമൃത് വിഷമായേക്കാം, പക്ഷേ അമിതമായാൽ പണം അമിതമായി നല്ലത് തന്നെയാണ്. കാരണം എത്രയോ നന്മ പ്രവർത്തികൾ, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പണം കൊണ്ട് എല്ലാം നേടാൻ കഴിയില്ല എന്നുള്ള പ്രമാണം ശരിയായിരിക്കാം, പക്ഷേ നേടാൻ കഴിയുന്നത് എന്തും നേടാനും നിലനിർത്താനും പണം അത്യന്താപേക്ഷിതമായ ഘടകമാണ്. നേടാൻ കഴിയുന്നത് എന്തും നേടാനും നിലനിർത്താനും എല്ലാ നന്മകൾക്കും അന്യരെ സഹായിക്കണം, അതിനു പോലും അന്യരെ സഹായിക്കാനുള്ള ആ ഒരു ശേഷി, ആ ഒരു സാഹചര്യം നമ്മിൽ ഉണ്ടാകണമെങ്കിൽ അതിനും പണം ആവശ്യമാണ് എന്നുള്ള ആ ഒരു സത്യം, ആ ഒരു യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. പണത്തെക്കുറിച്ച് എന്നിലുള്ള എന്തെങ്കിലും തരിയെങ്കിലും തെറ്റായ ധാരണകളുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ അതെല്ലാം മാറ്റിക്കളഞ്ഞ് വളരെ വളരെ നന്മയുള്ള മനസ്സോടെ പണം പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുവാൻ, എൻ്റെ എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റുമ്പോൾ തന്നെ ആ പണം പൂർണ്ണ മനസ്സോടെ പണം സ്വീകരിക്കുവാൻ എൻ്റെ മനസ്സ് യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഇപ്പോൾ സജ്ജമാകുന്നു. പണപ്രവാഹം എൻ്റെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് പ്രവഹിച്ചു കൊള്ളട്ടെ. പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം മഹാപ്രവാഹമായി എൻ്റെ ജീവിതത്തിൽ പ്രവഹിക്കുന്നതിന് ഞാനിത് പൂർണ്ണ മനസ്സോടെ അനുവദിക്കുന്നു. എൻ്റെ മനസ്സിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോയിരിക്കുന്നു. പണം സ്വീകരിക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലുമില്ലാതെ എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോയിരിക്കുന്നു. പണം മഹാപ്രവാഹമായി എൻ്റെ ജീവിതത്തിൽ പ്രവഹിച്ചുകൊണ്ടേയിരുന്നു കൊള്ളട്ടെ. ആ പണപ്രവാഹം സ്വീകരിക്കുന്നതിന് ഞാനിതാ പൂർണ്ണ മനസ്സോടെ തയ്യാറായിരിക്കുന്നു, തയ്യാറാണ്. ഞാനിതാ പൂർണ്ണ മനസ്സോടെ പണപ്രവാഹം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയായ, കാരണം മറ്റെല്ലാ നന്മകളും ചെയ്യണമെങ്കിൽ പണമുണ്ടാകണമെന്നുള്ള ആ തിരിച്ചറിവോടെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയായ, അല്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും ഞാൻ ചിന്തിക്കുന്നു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മകളിലൊന്നായ ആ പണം, ആ പണപ്രവാഹം മഹാപ്രവാഹമായി തന്നെ സ്വീകരിക്കുവാൻ ഞാനിതാ പൂർണ്ണ മനസ്സോടെ തയ്യാറാകുന്നു. പണം മഹാപ്രവാഹമായി എൻ്റെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് പ്രവഹിച്ചുകൊണ്ടേയിരുന്നു കൊള്ളട്ടെ. ആ മഹാപ്രവാഹം, ആ പണപ്രവാഹം നന്ദിയോടെ സ്വീകരിക്കുവാൻ, സ്നേഹത്തോടെ സ്വീകരിക്കുവാൻ, സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞാനിതാ സജ്ജമായിരിക്കുന്നു, തയ്യാറായിരിക്കുന്നു.
അഞ്ചാം ഘട്ടം body fullness meditation for money. മനസ്സിൽ മാത്രമല്ല, മനസ്സിലും ശരീരത്തിലും ശരീരം മുഴുവനിലും ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും ഓരോ നാഡി ഞരമ്പുകളിലും എല്ലാ കോശങ്ങളിലും ഓരോ അണുവിലും ശരീരത്തിലെ ഓരോ അണുവിലും ലക്ഷ്യം നിറച്ചാൽ ആ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ആ പ്രമാണം, ആ തത്വം, ആ തിയറിയാണ് ഈ ഘട്ടത്തിൽ നാം വിനിയോഗിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കാൽപാദങ്ങളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരിക. കാൽപാദങ്ങളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരിക. എൻ്റെ കാൽപാദങ്ങൾ, എൻ്റെ ഇരു കാൽപാദങ്ങളും എൻ്റെ ധനസമ്പാദനമെന്ന പണസമ്പാദനമെന്ന ആ പ്രോസസ്സിൽ, ആ പ്രക്രിയയിൽ അനുകൂലമായി ശക്തമായി നിലകൊള്ളുന്നു. എൻ്റെ കാൽപാദങ്ങൾക്ക് മുകളിലുള്ള ഭാഗം, എൻ്റെ കണങ്കാലുകളും കാൽവണ്ണകളും കാൽമുട്ടുകളും എൻ്റെ ധനസമ്പാദനമെന്ന പണസമ്പാദനമെന്ന ആ പ്രോസസ്സിൽ, ആ പ്രക്രിയയിൽ അനുകൂലമായി ശക്തമായി നിലകൊള്ളുന്നു. എൻ്റെ ഇരു തുടകളും അരക്കെട്ടുകളും എൻ്റെ മുതുകും തോളുകളും പണസമ്പാദനമെന്ന ധനസമ്പാദനമെന്ന എൻ്റെ ആ യാത്രയിൽ ശക്തമായി അനുകൂലമായി നിലകൊള്ളുന്നു. എൻ്റെ ഇരു കൈകളും എൻ്റെ ഇരു കൈമുട്ടുകളും കൈപ്പത്തികളും എൻ്റെ കൈപ്പത്തികളിലെ കാലുകളിലെ ശരീരത്തിലെ ഓരോ കോശങ്ങളും ഓരോ അണുവും ധനസമ്പാദനമെന്ന എൻ്റെ ലക്ഷ്യത്തിനായി ശക്തമായി അനുകൂലമായി നിലകൊള്ളുന്നു. എൻ്റെ നെഞ്ചും വയറും ധനസമ്പാദനമെന്നുള്ള ആ പ്രക്രിയയിൽ, ആ യാത്രയിൽ ശക്തമായി അനുകൂലമായി നിലകൊള്ളുന്നു. എൻ്റെ കഴുത്തും തലയുടെ പിൻഭാഗവും തലയുടെ മുകൾ ഭാഗവും മുഖവും കണ്ണുകളും കാതുകളും നാവും എൻ്റെ എല്ലാ ആന്തരിക അവയവങ്ങളും എൻ്റെ ധനസമ്പാദനമെന്ന ആ പ്രക്രിയയിൽ, ആ യാത്രയിൽ ശക്തമായി അനുകൂലമായി നിലകൊള്ളുന്നു. എൻ്റെ സകല നാഡിഞരമ്പുകളും എൻ്റെ ബ്രെയിൻ സിസ്റ്റം മുഴുവനും, എൻ്റെ ബ്രെയിൻ സിസ്റ്റം മുഴുവനും, എൻ്റെ ബ്രെയിൻ സിസ്റ്റം മുഴുവനും, എൻ്റെ സകല നാഡിഞരമ്പുകളും എൻ്റെ സകല രക്തചംക്രമണ സിസ്റ്റങ്ങളും എൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളും എല്ലാ അവയവങ്ങളും ഓരോ അണുവും ധനസമ്പാദനമെന്ന പണം സമ്പാദിക്കുന്ന എൻ്റെ ആ യാത്രയിൽ, ആ പ്രോസസ്സിൽ ശക്തമായി അനുകൂലമായി നിലകൊള്ളുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ അണുവും, എൻ്റെ ശരീരം മുഴുവനും, മനസ്സും ശരീരവും, മനസ്സും ശരീരവും, മനസ്സും ശരീരവും, എൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും എല്ലാ നാഡിഞരമ്പുകളും ഓരോ കോശങ്ങളും ഓരോ അണുവും ധനസമ്പാദനം എന്നുള്ള എൻ്റെ ആ ഒരു മനോഹരമായ നന്മയുള്ള യാത്രയിൽ അനുകൂലമായി ശക്തമായി നിലകൊള്ളുന്നു. ആറാം ഘട്ടം അഫർമേഷൻ. അഫർമേഷനിൽ അവനവൻ്റെ സാമ്പത്തിക ലക്ഷ്യങ്ങളാണ് മൈൻഡിലേക്ക് നൽകേണ്ടുന്നത്, ചിന്തിക്കേണ്ടുന്നത്. ജസ്റ്റ് ഉദാഹരണങ്ങളൊന്ന് സൂചിപ്പിക്കാം. 5 ലക്ഷം മാസ വരുമാനം, അവനവൻ്റെ സാമ്പത്തിക ലക്ഷ്യമാണ് അവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഉദാഹരണം 5 ലക്ഷം മാസ വരുമാനം, 1 കോടി വാർഷിക വരുമാനം, 10 കോടി വാർഷിക വരുമാനം. 5 ലക്ഷത്തിന് മേലൊക്കെയാണ് മാസ വരുമാനം ചിന്തിക്കുന്നതെങ്കിൽ അത് വാർഷിക വരുമാനത്തിലേക്ക് മാറ്റി ചിന്തിക്കുക. 60 ലക്ഷം വാർഷിക വരുമാനം, 1 കോടി വാർഷിക വരുമാനം, അല്ലെങ്കിൽ 5 ലക്ഷം മാസ വരുമാനം, 4 ലക്ഷം മാസ വരുമാനം. അവനവൻ്റെ ലക്ഷ്യങ്ങൾ ജസ്റ്റ് ഒന്ന് വ്യക്തമാകാൻ വേണ്ടിയാണ് ഉദാഹരണം വ്യക്തമായി പറയുന്നത്. അതല്ലെങ്കിൽ ഒരു 12 വർഷക്കാലത്തിനപ്പുറമുള്ള ലക്ഷ്യം, 12 വർഷക്കാല ദീർഘകാല ലക്ഷ്യം, 100 കോടി ആസ്തി, 100 കോടി ആസ്തി ഉണ്ടാകണം. ആ ലക്ഷ്യത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ സ്വയം രൂഢമൂലമായി നൽകുക, ആഴത്തിൽ നൽകുക. 5 ലക്ഷം മാസ വരുമാനം, 5 ലക്ഷം. ഉദാഹരണം അവരവരുടെയാണ് പറയേണ്ടത്. അവരവരുടെ ലക്ഷ്യം മനസ്സിൽ നൽകുക. ഗ്യാപ്പ് നൽകുന്നു.
വരുമാനം, ഇത്ര ആസ്തി, ആ തുകയെന്ന ആസ്തി, അത് നേടിയേ ഞാൻ അടങ്ങൂ. ഇനി എൻ്റെ ശ്രമങ്ങളും എൻ്റെ ഊർജ്ജവും അതിനായിരിക്കും ഞാൻ വിനിയോഗിക്കുന്നത്. അതല്ല, അതിനെക്കാട്ടിലും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനായെങ്കിലും കൂടെയാണ് എൻ്റെ സകല ശേഷികളും എൻ്റെ ചിന്തയും സംസാരവും പ്രവർത്തനങ്ങളും എൻ്റെ ജീവിതത്തിലെ പ്രധാന ഊർജവും ഞാൻ വിനിയോഗിക്കുന്നത്, എൻ്റെ ശ്രമങ്ങൾ വിനിയോഗിക്കുന്നത്, എൻ്റെ പ്രയത്നങ്ങൾ അതിനായിരിക്കും. ആ ലക്ഷ്യം നേടിയേ ഞാൻ അടങ്ങൂ. എനിക്കും എൻ്റെ ഉറ്റവർക്കും വേണ്ടി ആ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന കടമ. മാസവരുമാനം, വാർഷിക വരുമാനം, എൻ്റെ ആസ്തി ഇത്രയുമായിരിക്കണം. ആ ഗ്യാപ്പിൽ നിങ്ങൾ ഫിൽ ചെയ്യുക, സ്വയം ചിന്ത കൊടുക്കുക മൈൻഡിലേക്ക്. ശക്തമായും ഉയർന്നും താഴ്ന്നുമൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. ശ്രദ്ധയോടെ ശ്രദ്ധയോടെ, സെൻറ്റി അടിക്കുകയോ ശ്രദ്ധ വിട്ടുപോവുകയോ ചെയ്യാതെ വളരെ ഈസിയായി ബോധപൂർവം അവനവൻ്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ മൈൻഡിൽ ആവർത്തിക്കുകയുമാകാം. ഒരിക്കൽ കൂടി ഉദാഹരണം പറയുന്നു. 5 ലക്ഷം മാസ വരുമാനം, 5 ലക്ഷം മാസ വരുമാനം, 5 ലക്ഷം മാസ വരുമാനം, അത് നേടിയേ ഞാൻ അടങ്ങൂ. ഇനി എൻ്റെ പ്രധാന ലക്ഷ്യം അതാണ്, ഇനി എൻ്റെ പ്രധാന ലക്ഷ്യം അതാണ്. എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി, എനിക്കും എൻ്റെ ഉറ്റവർക്കും വേണ്ടി അത് നേടുക എന്നുള്ളതാണ് എൻ്റെ പ്രാഥമിക ലക്ഷ്യം. എൻ്റെ ഏറ്റവും അടിസ്ഥാന ലക്ഷ്യം അത് തന്നെയാണ്. എൻ്റെ സകല ശ്രദ്ധയും എൻ്റെ സകല പ്രവർത്തനങ്ങളും എൻ്റെ ഊർജ്ജവും എൻ്റെ ചിന്തയും സംസാരവും പ്രവൃത്തിയും അതിനുവേണ്ടിയായിരിക്കും. എൻ്റെ ഫില്ല് ചെയ്യുക. എൻ്റെ 100 കോടി ആസ്തി എന്ന സ്വപ്നം, എൻ്റെ സകല ചിന്തയും സംസാരങ്ങളും പ്രവൃത്തികളുമെല്ലാം ഇനി അതിനുവേണ്ടിയായിരിക്കും. അത് നേടിയേ ഞാൻ അടങ്ങൂ. അമിതാഹ്ലാദങ്ങളിലോ അമിത സെൻറ്റിമെൻറ്റ്സിലോ ഒന്നും വീണു പോകാതെ വളരെ യാഥാർത്ഥ്യബോധത്തോടെ, വളരെ യാഥാർത്ഥ്യബോധത്തോടെ എൻ്റെ ചിന്തയിലേക്ക് ഞാൻ എന്ത് കൊടുക്കുന്നുവോ അതാണ് എൻ്റെ ലൈഫിൽ എൻ്റെ ഉപബോധ മനസ്സ്, എൻ്റെ ബോധ മനസ്സ്, യൂണിവേഴ്സ് അതെല്ലാം ചേർന്ന് നടപ്പാക്കുന്നത് എൻ്റെ മനസ്സിൽ ഞാൻ ശക്തമായി കൊടുക്കുന്ന ആ സാമ്പത്തിക ലക്ഷ്യങ്ങളാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ആ സാമ്പത്തിക ലക്ഷ്യം നേടി ഞാൻ അടങ്ങൂ. എനിക്കും എൻ്റെ ഉറ്റവർക്കും വേണ്ടി, എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി. നിങ്ങൾക്കവിടെ റിപ്പീറ്റ് ചെയ്യാം മനസ്സിൽ. 5 ലക്ഷം മാസ വരുമാനം, 5 ലക്ഷം മാസ വരുമാനം, 5 ലക്ഷം മാസ വരുമാനം, അല്ലെങ്കിൽ 10 കോടി വാർഷിക വരുമാനം, 10 കോടി വാർഷിക വരുമാനം, 10 കോടി വാർഷിക വരുമാനം, അല്ലെങ്കിൽ ആ 100 കോടി എന്നെൻ്റെ സ്വപ്നം, 100 കോടി എന്നെൻ്റെ സ്വപ്നം. അത് നിങ്ങളുടെ 1000 കോടിയോ അതൊക്കെ നിങ്ങളുടെ ലക്ഷ്യം പോലെ, നിങ്ങളുടെ സ്വപ്നം പോലെ. അത് നേടിയേ ഞാൻ അടങ്ങൂ. ഇനി എൻ്റെ ചിന്തയും സംസാരവും പ്രവൃത്തിയും അതിനുവേണ്ടിയായിരിക്കും. ആ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് ഇനി എൻ്റെ പ്രധാന പ്രധാന ആവശ്യം. എൻ്റെ മുഴുവൻ ശ്രദ്ധയും ഊർജവും പ്രവർത്തനങ്ങളും അതിനുവേണ്ടിയായിരിക്കും. അതിന് തടസ്സം നിൽക്കുന്ന എല്ലാ ചിന്തകളും സംസാരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ തീരുമാനിക്കുന്നു.
എൻ്റെ ആ സാമ്പത്തിക ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്യാൻ ഞാൻ തീരുമാനിക്കുന്നു. ഞാൻ ഫോക്കസ് ചെയ്താൽ അതെനിക്ക് കൈവരിക തന്നെ ചെയ്യും. ഇനി അതാണ് എൻ്റെ ലക്ഷ്യം. ഇനി അതാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നേടിയേ ഞാൻ അടങ്ങൂ. ഏതാണ്ട് ഒരു മിനിറ്റ് സമയം കൂടെ ഫ്രീ ആയി നൽകുന്നു. ശബ്ദമില്ലാതെ, എൻ്റെ ശബ്ദമില്ലാതെ ഫ്രീ ആയി നൽകുന്നു. ആ സമയം സ്വയം ചിന്തിക്കുവാനായി, സ്വന്തം ലക്ഷ്യങ്ങൾ, സ്വന്തം സാമ്പത്തിക ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനായി, സ്വന്തം സാമ്പത്തിക ലക്ഷ്യങ്ങളുടെ നാനാവശങ്ങളും ചിന്തിക്കുവാനായി, അത് മൈൻഡിലേക്ക് നൽകുവാനായി ഏതാണ്ട് ഒരു മിനിറ്റ് സമയത്തോളം നൽകുന്നു. എനിക്കും എൻ്റെ ഉറ്റവർക്കും എന്നെ ആശ്രയിക്കുന്നവർക്കും ആവശ്യമായ എല്ലാ കാര്യങ്ങളും നടപ്പാക്കുവാൻ ആ സാമ്പത്തിക ലക്ഷ്യങ്ങളാണ് പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ സാമ്പത്തിക ലക്ഷ്യമാണ്, എൻ്റെ ഈ സാമ്പത്തിക ആവശ്യങ്ങളാണ് പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനി എൻ്റെ ഫോക്കസ് അതിനുവേണ്ടിയായിരിക്കും, എൻ്റെ ലക്ഷ്യം അതിനുവേണ്ടിയായിരിക്കും. ഞാനത് നേടുക തന്നെ ചെയ്യും, ഞാനത് നേടുക തന്നെ ചെയ്യും. അതിനാവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആ ലക്ഷ്യം നേടിയേ അടങ്ങൂ എന്ന് ശപഥം ചെയ്തുറപ്പിച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞാനിതാ അതിൻ്റെ ആ പ്രയത്നത്തിനായി എൻ്റെ സകല ഊർജവും സകല പ്രയത്നങ്ങളും വിനിയോഗിക്കാൻ ഞാനിതാ തീരുമാനിക്കുന്നു. ഞാനത് നേടുക തന്നെ ചെയ്യും, ഞാനത് നേടിയെടുക്കുക തന്നെ ചെയ്യും, ഞാനത് നേടും. അതിനുള്ള പ്രയത്നമായിരിക്കും ഇനി എൻ്റെ പ്രധാന കർത്തവ്യം. ഞാനത് നേടും, അത് നേടാൻ എനിക്ക് കഴിയും, അത് നേടിയെടുക്കുവാൻ എനിക്ക് കഴിയും, എൻ്റെ ആ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുവാൻ എനിക്ക് കഴിയും, ആ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുവാൻ എനിക്ക് കഴിയും, ആ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുവാൻ എനിക്ക് കഴിയും, എനിക്ക് കഴിയും, എനിക്ക് കഴിയും. ഏഴാം ഘട്ടം വിഷ്വലൈസേഷൻ. ഈ ഭൂമിയിൽ മനുഷ്യനിർമ്മിതമായതെന്തും ആദ്യം മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലും രണ്ടാമത് ഭൗതികമായും സൃഷ്ടിക്കപ്പെട്ടു. ആദ്യം മനുഷ്യൻ്റെ ബ്രെയിനിലാണത് മാനിഫെസ്റ്റ് ചെയ്തത്, അത് രൂപം കൊണ്ടത് പൂർണ്ണ രൂപത്തിൽ. അതിനുശേഷമാണ് അത് ഭൗതികമായി സംഭവിച്ചത്. നിങ്ങളുടെ ജീവിത ലക്ഷ്യം ഇവിടെ പണവും സമ്പത്തുമായതിനാൽ ആ സമ്പത്തിൻ്റെ ലക്ഷ്യം അതെന്തു തന്നെയാകട്ടെ, അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിപ്പോൾ സങ്കല്പിക്കുന്നു. ഇമാജിനേഷൻ, നിങ്ങളത് വിഷ്വലൈസ്, ദൃശ്യവൽക്കരണം, ബ്രെയിനിലത് നൽകുന്നു. ആദ്യം ബ്രെയിനിലാണ് അത് ഉരുത്തിരിയേണ്ടത്, ഉണ്ടാകേണ്ടത്. അപ്പോഴാണത് ഭൗതികമായി സംഭവിക്കുന്നത്.
വെൽത്ത്, സമ്പത്ത്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നത്, സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാം. ലക്ഷ്യം ആണ് സങ്കല്പിക്കേണ്ടത്. ഒരു മനോഹരമായ വീടാണ് ലക്ഷ്യമെങ്കിൽ ആ വീടിനു വേണ്ടിയുള്ള ആ പ്രയത്നങ്ങളല്ല ലക്ഷ്യം. വീട്, ആ വീട്ടിൽ നിങ്ങളും നിങ്ങളുടെ ഉറ്റവരുമൊത്ത് അവിടെ ജീവിക്കുന്ന സന്ദർഭങ്ങൾ, അതാണ് ലക്ഷ്യം. അതാണ് ലക്ഷ്യം. ലക്ഷ്യമാണ് ബ്രെയിനിലേക്ക് നൽകേണ്ടുന്നത്. നിങ്ങളും നിങ്ങളുടെ ഉറ്റവരുമൊത്ത് ആ വീട്ടിൽ ആഹ്ലാദത്തോടെ ജീവിക്കുന്നു. ആ വീട്ടിലെ ഓരോ മുറികളും നിങ്ങൾക്ക് വ്യക്തമായി കാണാം. അതിലൊരു സ്വിച്ച് ഇട്ട് നോക്കുന്ന സങ്കല്പം, സീൻ നിങ്ങൾക്ക് സങ്കല്പിക്കാം. ഒരു വാട്ടർ ടാപ്പ് തുറന്നു നോക്കുന്ന സീൻ, അത് ആഹ്ലാദത്തോടെ, ആനന്ദത്തോടെ, സന്തോഷത്തോടെ നിങ്ങൾ ആ ലക്ഷ്യം ബ്രെയിനിലേക്ക് നൽകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച വാഹനങ്ങളെല്ലാം മുറ്റത്ത് കിടക്കുന്ന ആ സീൻ സങ്കല്പിക്കുക. നിങ്ങൾക്കിഷ്ട വാഹനത്തിൽ നിങ്ങളും കുടുംബാംഗങ്ങളുമൊത്ത് യാത്ര ചെയ്യുന്ന ആ സീനുകൾ സങ്കല്പിക്കുന്നു. മറ്റൊന്നുമില്ല, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ ബ്രെയിനിലേക്ക് നൽകുന്നു. വളരെ സിമ്പിൾ ആൻഡ് പവർഫുൾ. നിങ്ങളുടെ വീട്, അവിടെ നിങ്ങൾ ആ വീടിനുള്ളിൽ നിങ്ങൾ ജീവിക്കുന്ന സന്ദർഭങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച വാഹനത്തിൽ സഞ്ചരിക്കുന്ന സന്ദർഭങ്ങൾ, ആ വാഹനങ്ങൾ മുറ്റത്ത് കിടക്കുന്ന ആ സീനുകൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ ബ്രെയിനിൽ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം ബ്രെയിനിലത് ഉരുത്തിരിയുന്നു, ബ്രെയിനിലത് നൽകുന്നു, അത് ഭൗതികമായി സംഭവിക്കുന്നു. നാം എന്ത് ബ്രെയിനിൽ നൽകുന്നുവോ അതാണ് ബ്രെയിൻ അതിൻ്റെ ഫങ്ഷനായ ഉപബോധ മനസ്സ് നമുക്കായി നടപ്പാക്കുന്നത്. ഇവിടെ മറ്റൊന്നുമില്ല. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനായി നമുക്കുപയോഗിക്കാനുള്ള നമ്മുടെ അവയവമാണ് നമ്മുടെ ബ്രെയിൻ. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള നമ്മുടെ അവയവമാണ് നമ്മുടെ ബ്രെയിൻ. ആ ബ്രെയിനിലേക്ക് നമ്മുടെ ലക്ഷ്യം ചിത്രങ്ങളായോ ചലച്ചിത്രങ്ങളായോ നൽകുന്നു. ചിത്രങ്ങളായോ ചലച്ചിത്രങ്ങളായോ നൽകുന്നു. വീണ്ടും ഒരു മിനിറ്റ് നിങ്ങൾക്ക് സ്വതന്ത്രമായി അത് സങ്കല്പിക്കുവാനായി വിടുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ ബ്രെയിനിലേക്ക് നൽകുന്നു. വ്യക്തമായോ അവ്യക്തമായോ, എല്ലാവർക്കും ഒരേ വ്യക്തത വരണമെന്നില്ല. പക്ഷെ വിശദാംശങ്ങൾ, ആ വാഹനത്തിൻ്റെ ഡോറ് തുറന്നകത്തേക്ക് കയറുന്നതായി, ആ വീടിൻ്റെ വാതിൽ തുറന്നകത്തേക്ക് കയറുന്നതായി, നിങ്ങളും കുടുംബാംഗങ്ങളുമൊത്ത് ഒരു വിദേശ ടൂറ്, ആ ഒരു വിനോദയാത്ര സങ്കല്പിക്കുന്നു. നിങ്ങൾ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്ന ആ സന്ദർഭങ്ങൾ നിങ്ങൾ സങ്കല്പിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുണ്ട് ആഗ്രഹങ്ങൾ, ആ ലക്ഷ്യങ്ങൾ, ആ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ ബ്രെയിനിലേക്ക് നൽകുന്നു. വിഷ്വലൈസേഷൻ സങ്കല്പിക്കുന്നു.
നിങ്ങളുടെ ലക്ഷ്യം, ലക്ഷ്യങ്ങൾ, നിങ്ങൾക്ക് പല ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒന്നിനു പിറകെ ഒന്നായി ഒരു ലക്ഷ്യം ഒരു 6 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ് അല്ലെങ്കിൽ ആവർത്തിക്കുന്നു. എട്ടാം ഘട്ടം ഹെറ്ററോ സജഷൻ. കുട്ടിക്കാലം മുതലേ കേൾക്കേണ്ടി വന്ന മണി ബ്ലോക്കുകൾക്ക് പോലും കാരണമായി തീർന്നേക്കാവുന്ന ശരിയല്ലാത്ത കേൾവികൾക്കുള്ള മനഃശാസ്ത്രപരമായ പരിഹാരമാണ് ശരിയായ കേൾവി കേൾക്കുക എന്നുള്ളത്. അതാണ് ഹെറ്ററോ സജഷൻ. നിങ്ങളുടെ ഡ്യൂട്ടി കേൾക്കുക മാത്രം. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ഡ്യൂട്ടി കേൾക്കുക മാത്രം. കേൾക്കൂ, നിങ്ങൾക്ക് കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. അത് നേടിയെടുക്കുന്നതിനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അവനവനോടും അവനവൻ്റെ ഉറ്റവരോടും ഉത്തരവാദിത്തമുള്ള മനുഷ്യൻ്റെ ഏറ്റവും നന്മയുള്ളൊരു കടമയാണ് മനോഹരമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ, അഭിമാനകരമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ പണവും സമ്പത്തും നേടുക എന്നുള്ളത്. നിങ്ങൾക്ക് കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അവിവേകികളായ മനുഷ്യരുടെ പാഴ്വാക്കുകൾക്ക് കാതു കൊടുക്കാതെ ഇവിടെ ഇപ്പോൾ ഇതാ ശാസ്ത്രീയമായി കേൾപ്പിക്കുന്ന കേൾവി കേൾക്കൂ. നിങ്ങൾക്ക് കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ അത്രയും പണപ്രവാഹം, നിലനിൽക്കുന്ന പണപ്രവാഹം, മതിയായ വരുമാന പ്രവാഹം അത് നേടുവാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. അത് നേടിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം, നിലനിൽക്കുന്ന വരുമാന പ്രവാഹം, വലിയ സമ്പൽ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്നു ലഭിക്കട്ടെ. സാമ്പത്തിക വിജയാശംസകളോടെ PS Thomas.